ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വളരെ പണ്ട് മുതൽ തന്നെ ആയിരക്കണക്കിന് ഹിന്ദു വിശ്വാസികളുടെ ഭക്തി നിറഞ്ഞ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ ക്ഷേത്രം. ചരിത്രവും ഐതിഹ്യവും ഒന്നുപോലെ ലയിച്ചു ചേർന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഒരു രഥത്തിൻ്റെ മാതൃകയിലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. രഥത്തിൽ പാർത്ഥസാരഥിയായി നിൽക്കുന്ന ഒരു രൂപത്തിലാണ് ഭഗവത് പ്രതിഷ്ഠ ഇവിടെ ഉള്ളത്. കിഴക്ക് ദർശനമായിട്ടാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. ഉപദേവതകളായി പരമശിവൻ, മഹാഗണപതി, ശ്രീ അയ്യപ്പൻ, ഭദ്രകാളി എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതാം ആണ്ടിൽ പണി കഴിപ്പിച്ചതാണ് ഈ മഹാക്ഷേത്രം. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. ചെമ്പകശ്ശേരി രാജാവ് ഒരു ദിവസം വില്വമംഗലം സ്വാമിയാരും ഒത്ത് വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയം മനോഹരമായ ഒരു പുല്ലാങ്കുഴൽ നാദം കേട്ടു. നാദം കേട്ട് രാജാവ് ചുറ്റുപാടും നോക്കിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ ഇത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പുല്ലാങ്കുഴൽ നാദം തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുകയും അതിനാൽ ഉടൻ തന്നെ അവിടെ ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കണമെന്ന് പറയുകയും ചെയ്തു. ക്ഷേത്രം പണിയാനുള്ള സ്ഥാനം നിർണയിച്ചു കൊടുത്തതും സ്വാമിയാർ തന്നെയായിരുന്നു. ഗുരുവായൂർ അമ്പലവുമായി അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് ഒരു ചെറിയ ബന്ധമുണ്ട്. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടകാലത്ത് ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കപ്പെടുമോ എന്ന് ഭയന്ന് ഗുരുവായൂർ അമ്പലത്തിലെ ഉത്തരവാദപ്പെട്ടവർ ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹം അമ്പലപ്പുഴയിൽ കൊണ്ടുവരികയും ചെമ്പകശ്ശേരി രാജാവിൻ്റെ കൊട്ടാരമായിരുന്ന അമ്പലപ്പുഴ തെക്കേമഠത്തിൽ ഒരു തിടപ്പള്ളിയും കിണറും ശ്രീകോവിലും പണികഴിപ്പിച്ച് ഭഗവാനെ അവിടെ കുടിയിരുത്തുകയും ചെയ്തു. എന്നാൽ ടിപ്പു സുൽത്താന് ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വിഗ്രഹം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് മടക്കി കൊണ്ടുപോവുകയും ചെയ്തു. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ അന്ന് നിർമ്മിച്ച തിടപ്പള്ളിയും ശ്രീകോവിലും മറ്റും ഇന്നും അതേപോലെ തന്നെ സൂക്ഷിച്ചു പോരുന്നു. ഗുരുവായൂർ നട എന്നാണ് ഈ തിടപ്പള്ളി ഇന്ന് അറിയപ്പെടുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് പാൽപ്പായസം. ഭഗവാന്റെ ഇഷ്ടവിഭവമായ പാൽപ്പായസം തന്നെയാണ് അവിടുത്തെ നിവേദ്യവും.
അമ്പലപ്പുഴ പാൽപ്പായസം വഴിപാടായി നടത്താൻ തുടങ്ങിയതും ചെമ്പകശ്ശേരി രാജാവ് തന്നെയാണ്. അരിയും പഞ്ചസാരയും പാലും മാത്രമാണ് പായസത്തിൻ്റെ കൂട്ട്. പാലും വെള്ളവും അരിയും തിളച്ചു കഴിയുമ്പോൾ പാചകക്കാരൻ വാസുദേവ എന്ന് വിളിക്കുമ്പോൾ ദേവസ്വം ആഫീസിൽ നിന്നും പായസത്തിന് ചേർക്കാനുള്ള പഞ്ചസാര കൊണ്ടുവരണം എന്നുള്ളതാണ് ആചാരം. കഷായത്തിൽ എന്നതുപോലെ വെള്ളവും പാലും തിളപ്പിച്ച് കുറുക്കുന്നത് കൊണ്ട് ഗോപാലകഷായം എന്നൊരു പേരും അമ്പലപ്പുഴ പാൽപ്പായസത്തിന് നൽകിയിട്ടുണ്ട്. സരസ്വതി കടാക്ഷം ലഭിച്ച കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനം ആരംഭിച്ചത് ഇവിടെ വെച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് ഇന്നും ഇവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതായി കാണാം. മകരമാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ട് ദിവസം ക്ഷേത്രത്തിൽ നടത്താറുള്ള മുപ്പതിനായിരം കളഭാഭിഷേകവും പന്ത്രണ്ട് ദിവസവും ക്ഷേത്ര ട്രസ്റ്റിൻ്റെ വക നടത്തപ്പെടുന്ന ശങ്കരനാരായണ കലോത്സവവും ഇവിടെ വളരെ പ്രസിദ്ധമാണ്. ഇതിനു പുറമെ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തപ്പെടാറുള്ള പള്ളിപ്പാനയും അതിപ്രശസ്തമായ ഒരു ആചാരമാണ്. വിവിധങ്ങളായ ക്ഷേത്രകലകൾ കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും മനോഹരമായ വാസ്തുശില്പകലകൾ കൊണ്ടും പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ദക്ഷിണ ദ്വാരക എന്നും ദക്ഷിണ ഗുരുവായൂരെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ ഒരു നോക്ക് കാണുവാനും തിരുമുമ്പിൽ സങ്കടങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് അനുഗ്രഹം ഏറ്റുവാങ്ങുവാനും അതോടൊപ്പം അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ മധുരം നുണയുവാനും താൽപ്പര്യപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് ഭക്തജനങ്ങൾ നിത്യവും സന്ദർശിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം.